കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഇതെന്റെ ജോലിയാണ് ബാമേ, പേടിച്ചോടാൻ പറ്റില്ല. പിന്നെ ഞാൻ ഒറ്റക്കൊന്നല്ല, ഞങ്ങൾ 5 പേരടങ്ങുന്ന ഒരു ടീമാണ്. അതിൽ കൂടുതലൊന്നും നിന്നോട് പറയാൻ എനിക്കാവില്ല. എന്ത് തന്നെ സംഭവിച്ചാലും എനിക്ക് അയാൾക്ക് മുമ്പിൽ എത്തിയേ പറ്റൂ. അത്രയും ഉറപ്പോടെ മൈ പറഞ്ഞു നിർത്തിയതും ടേബിളിലിരുന്ന് അവളുടെ ഫോൺ റിങ് ചെയ്ത് ഒരുമിച്ചായിരുന്നു. സ്ക്രീൻ ഓണായതും അതിൽ തെളിഞ്ഞു നിൽക്കുന്ന ചിത്രം ഒരു മിന്നായം പോലെ മാത്രമേ ഭാമ കണ്ടുള്ളൂ. മീയെ ചേർത്ത് പിടിച്ച് കവിളിൽ ചുംബിക്കുന്ന ഒരുവൻ. കോളെടുത്ത് കുറച്ച് സമയം സംസാരിച്ചു വെച്ചിട്ടും നിന്നിടത്തുനിന്ന് അനങ്ങാൻ നിൽക്കുന്ന ഭാമയെ കാണെ മൈ വീണ്ടും അവൾക്കടുത്തേക്ക് ചെന്നു. ഞാനറിയാത്ത ഒത്തിരി രഹസ്യങ്ങൾ നിനക്കുണ്ടല്ലേ മൈ? തീർത്തും ഗൗരവം നിറഞ്ഞു നിൽക്കുന്ന അവളുടെ ചോദ്യത്തിൽ നിന്നും കാര്യമെന്താവുമെന്നൊക്കെ ഏറെക്കുറെ മൈ ഊഹിച്ചിരുന്നു. കോൾ വന്നപ്പോൾ ഫോണിന്റെ വാൾപേപ്പർ അവൾ ശ്രദ്ധിച്ചു കാണും. ആരാത്? ഞാൻ അറിയാൻ പറ്റുന്നാണീ പറഞ്ഞാൽ മതി. ഇങ്ങനെയൊന്നും പറയില്ലടി, നീ അറിയാത്തതൊന്നും നിന്നോട് പറയാൻ പറ്റാത്തൊന്നുമല്ല. ഈ കാര്യം ഈ ലോകത്ത് ആദ്യം അറിയേണ്ട ഒരാളുണ്ട്. ആ ആളറിയുന്നതിന് മുമ്പ് മറ്റാരും അറിയാൻ പാടില്ലെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാ ഭാമേ ഞാനൊന്നും. തെല്ലൊരു വല്ലായ്മ മൈയുടെ മുഖത്ത് നിറഞ്ഞു. അത് മനസ്സിലായതുകൊണ്ട് എന്തോ ഭാമയും പിന്നെ അവളോട് അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചോദിക്കാൻ നിന്നില്ല. നിനക്ക് പറയാൻ തോന്നും പറഞ്ഞാൽ മതി. പക്ഷെ കേസ് അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് ഇവിടെയുള്ളവർ കൂടി വെറുതെ നീ ഇതിലേക്ക് വലിച്ചിടരുതായിരുന്നു. നീ തന്നെ പറഞ്ഞല്ലോ ഒരു കൊടും ക്രിമിനലെ പിടിക്കുന്നതാണ് നിന്റെ മിഷനെന്ന്. ഭാമ ഗൗരവത്തോടെ പറഞ്ഞു. അതിന് മറുപടിയില്ലാത്ത പോലെ മൈ മുഖം കുനിച്ചു. മനഃപൂർവ്വം അല്ലടാ, പക്ഷെ അയാളിലേക്ക് എത്താൻ ഇതെല്ലാം മറ്റൊരു മാർഗ്ഗമില്ലായിരുന്നു. ഒന്നുകിൽ അയാൾ ഇവിടെ വരണം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകണം. രണ്ടായാലും അയാളുടെ മുമ്പിൽ ചെന്ന് നിൽക്കാൻ ഒരു കാരണം വേണം ഭാമി. അയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് മഹാലക്ഷ്മി എന്ന സ്ത്രീ നമ്മുടെ കുടുംബമായിട്ടുള്ള കണക്ഷൻ മനസ്സിലായത്. അപ്പോൾ പിന്നെ എനിക്ക് ഏറ്റവും എളുപ്പമുള്ള വഴി അതാണ്. വേറെ കാര്യം ഞാൻ നിന്നോട് ചോദിക്കട്ടെ, ഇത്രയും വലിയൊരു ക്രിമിനലെ പിടിക്കാൻ നിങ്ങൾ അഞ്ചുപേരും മറ്റു രാജ്യത്തേക്ക് വിടുന്ന എന്തിനാ? അയാൾ വെറുമൊരു ക്രിമിനൽ മാത്രമല്ല ഭാമി, അത്രയ്ക്കും പവർഫുള്ളാ. ഇന്ത്യയിൽ തന്നെ പല സ്റ്റേറ്റുകളായി 10-ലധികം ബ്രാഞ്ചുകളുണ്ട് അയാൾക്ക്. വൻതോതിൽ എക്സ്പോർട്ടിംഗ് ആൻഡ് ഇമ്പോർട്ടിംഗ് നടത്തുന്ന ഒരു ബ്രാൻഡാണ് DM. അയാളുടെ കീഴിൽ ഇന്നോവേറ്റ് ചെയ്തിട്ടുള്ള മെഷീൻസ് തുടങ്ങി വെപ്പൺസ് വരെ അതിൽ പെടുന്നു. അതിനു പുറമെ അത്യാവശ്യം വലിയൊരു മാഫിയ കൂടി അയാളുടെ കീഴിലുണ്ട്. ഈ അടുത്ത് മലേഷ്യയിലെ കൊലലംപൂരിൽ വെച്ച് അവിടുത്തെ എക്സ് മിനിസ്റ്റർ കൊല ചെയ്യപ്പെട്ടു. അതിൽ ഇൻട്രസ്റ്റിംഗ് പാർട്ട് എന്തായിരുന്നു എന്നറിയോ? 18 വയസ്സ് മാത്രം പ്രായമുള്ള 2 പെൺകുട്ടികളായിരുന്നു കില്ലേഴ്സ്. ആ കുട്ടികളെ വെച്ച് മിനിസ്റ്ററെ കൊലപ്പെടുത്തിയ ഇയാളാ. മൈ പറഞ്ഞതും ഭാമ അവളെ കണ്ണുമിഴിച്ച് നോക്കി. കേട്ടപ്പോൾ നീ ഞെട്ടിയില്ലേ? ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടി പ്രാങ്ക് വീഡിയോ ചെയ്യാനെന്ന് പറഞ്ഞ് ഈ കൊച്ചുങ്ങളുടെ കയ്യിൽ 2 ലിക്വിഡ് വീതം തേച്ചു കൊടുത്തു. ആ ചാനൽ കൊണ്ട് പറയുന്ന ആളുടെ മുഖത്ത് ഒരേ സമയം രണ്ടുപേരും ചെന്ന് ഇത് തേച്ചു പിടിപ്പിച്ചു. അതിനുശേഷമുള്ള അയാളുടെ എക്സ്പ്രഷൻ ഷൂട്ട് ചെയ്യാനെന്ന് പറഞ്ഞു. അവരത് ചെയ്തു. 10 മിനിറ്റിൽ കൂടുതൽ അയാൾ പിന്നെ ജീവിച്ചില്ല. വിഷം ശ്വസിച്ചുകൊണ്ടുള്ള മരണം. അവൻ്റെ കീഴിൽ തന്നെയുള്ള സയൻറ്റിസ്റ്റ് ഡെവലപ്പ് ചെയ്ത് കൊടുത്ത 2 ഫോർമുലയാണ് ആ ലിക്വിഡിലുണ്ടായിരുന്നത്. ഒറ്റക്കൊറ്റക്കെടുത്താൽ സാധാരണ ലിക്വിഡ് പെർഫ്യൂമാണത്. പക്ഷെ ഒന്നിച്ചു ചേരുമ്പോൾ ഡേഞ്ചർ പോയിസൺ. ഒരാളെ കൊല്ലാൻ തോക്കും വാളും എടുക്കുന്നതിലേറെ അയാൾ സ്വീകരിക്കുന്ന മാർഗങ്ങൾ ഇതൊക്കെയാണ്. ഒരു സാധാരണ മനുഷ്യൻ ചിന്തിക്കുക ഇതുപോലെ? അത്രയും ക്രൂക്ക്ഡ് മൈൻഡാണ് ആൾക്ക്. അപ്പോൾ ആ കേസിൽ അയാൾ പോലീസ് പിടിച്ചില്ലേ? ഓ പിന്നെ ഇപ്പൊ പിടിക്കും, അത് നോക്കിയിരുന്നു. ഈ കേസൊക്കെ എന്നേ ഹാർട്ട് അറ്റാക്ക് എന്ന പേരിൽ ക്ലോസ് ചെയ്തു. മൈ പല്ലടിച്ച് അമർഷത്തോടെ പറഞ്ഞതും ഭാമ അവളെ നോക്കി. ആദ്യമായിട്ടാണ് ഒരു പോലീസ് ഓഫീസറുടെ മാനറിസങ്ങൾ അവളിൽ കാണുന്നത്.
അതൊക്കെ ശരി, അപ്പൊ പിന്നെ നിങ്ങളിപ്പോൾ അന്വേഷിക്കുന്ന കേസ് എന്താ? എന്തിന്റെ പേരിലാ ഇത്രയും രഹസ്യമായിട്ട് അന്വേഷണം നടത്തുന്നത്? ഭാമ എന്തോ ഓർത്ത പോലെ വീണ്ടും ചോദിച്ചും മൈയുടെ മുഖം തീർത്തും ഗൗരവത്തിലായി. 5 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ പലയിടത്തുമായി നടന്ന ലെറ്റിൻ ഡിസാസ്റ്ററിനെ കുറിച്ച് നീ കേട്ടിട്ടില്ലേ? ഉണ്ട്, വലിയൊരു ദുരന്തമായിരുന്നില്ല അത്. ഒരസുഖവും ഇല്ലാതിരുന്ന 20ഓളം പേരല്ലേ കുഴഞ്ഞു വീണ് മരിച്ച്? പത്രത്തിലും TV-യിലും നിറഞ്ഞെന്ന വാർത്തകൾ ഓർമ്മിച്ചെടുത്തുകൊണ്ട് ഭാമ പറഞ്ഞു. അതെ, ഒരാളായാലും 20 പേരായാലും കൊലപാതകമാണെന്ന് നടന്ന്. അതിന് കാരണം 10 രൂപ മാത്രം വിലയുള്ള പെയിൻ കില്ലറും. നീ എന്താ മൈ പറയുന്നേ? ആ ദുരന്തത്തെക്കുറിച്ച് കൂടുതൽ ന്യൂസൊന്നും ലീക്കാവാതെ അന്നേ ശ്രദ്ധിച്ചിരുന്നു ഭാമേ. മാർവൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ അനാസ്ഥ എന്ന് പറഞ്ഞു ഒതുങ്ങിയ ഈ മരണങ്ങൾക്കെല്ലാം കാരണം DM group manufacture ചെയ്യുന്ന ഡെൽറ്റ വൈ എന്ന പെയിൻ കില്ലറായിരുന്നു. മരിച്ച 20 പേര് 20 സ്ഥലങ്ങളിൽ ജീവിക്കുന്നവർ, പരസ്പരം യാതൊരു ബന്ധവും ഇല്ലാത്തവർ. ഇവരെ തമ്മിൽ ആകെ കണക്ട് ചെയ്യുന്ന ഫാക്ടർ ഈ മെഡിസിൻ മാത്രമാണ്. മരിക്കുന്നതിന് അരമണിക്കൂർ മുമ്പാണ് അവർ ഈ മെഡിസിൻ കഴിച്ചിരിക്കുന്നത്. അതും തലവേദന, കാലുവേദന പോലുള്ള ചെറിയ ചെറിയ അസുഖങ്ങൾക്ക്. അതിനുശേഷം കുഴഞ്ഞു വീണുള്ള മരണം. ആദ്യം വിചാരിച്ച് ഏതോ സൈക്കോ കില്ലറുടെ പാറ്റേൺ ആണെന്നാണ്. USA-യിലൊക്കെ അങ്ങനെ ഒരു കേസുണ്ടായിരുന്നല്ലോ, അതുപോലെ ഒരു കോപ്പി കാറ്റ് കില്ലർ. പക്ഷെ പിന്നീട് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അറിയുന്നത് ഈ മെഡിസിൻസിന്റെ എല്ലാം മാനുഫാക്ചർ ചെയ്യുന്ന ടൈമിൽ അതിൽ മീഥേൻ കലർന്നിരിക്കുന്നു എന്നാണ്. ഇതൊന്നും അന്ന് കേട്ടില്ലല്ലോ മൈ. ഇപ്പോഴും ആ മെഡിസിൻസ് മെഡിക്കൽ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണല്ലോ, എന്തുകൊണ്ടത് ബാൻ ചെയ്തില്ല? കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഞങ്ങളുടെ ടീം അന്വേഷിച്ച് കണ്ടെത്തിയ വിവരങ്ങളാണ് ബാമയല്ല. മുമ്പ് CBI വരെ ക്ലോസ് ചെയ്ത കേസാണിത്. അയാളാണോ അപ്പൊ ഇത്? അതെ, DM എന്ന അയാൾ തന്നെയല്ലേ. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയ ഒരു കൊടും ക്രിമിനലിനെ രക്ഷപ്പെട്ടു പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല ബാമി. ജീവൻ പോയാലും സാരമില്ല, എന്തു വന്നാലും നേരിടാൻ ഞങ്ങൾ ഒരുക്കമാണ്. പറയുമ്പോൾ അത്രയും നോവോടെ ഒരു മുഖം മൈയുടെ ഉള്ളിൽ നിറഞ്ഞു. ഗൗരവം തിങ്ങി നിറഞ്ഞു നിൽക്കുന്നൊരു മുഖം. ഒരാളെക്കുറിച്ച് പറയുമ്പോൾ മാത്രം അവന്റെ മുഖത്ത് നിറയുന്ന സ്നേഹവാത്സല്യം. എനിക്ക് എത്രയും വേഗം അങ്ങോട്ട് പോകണം ബാമി. എന്റെ വിച്ചു, അവനവിടെ തനിച്ച്. ഭാമ പതിയെ വിളിച്ചതും എന്തൊക്കെയോ പദം പറഞ്ഞൊരു പൊട്ടിക്കരച്ചിലോടെ മൈ അവളുടെ മാറിലേക്ക് വീണു. ആരാ വിച്ചു എന്നൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ പോലും ഭാമ മൗനം പാലിച്ചു. അവളായി പറയുമെന്നറിയാം. ഞാനൊത്തിരി മിസ് ചെയ്തു കേട്ടോ. കയ്യിലൊരു കപ്പും പിടിച്ച് വാതിൽ തുറന്ന് അടുത്തേക്ക് വരുന്നവളെ അറിയെ ഒരു പുഞ്ചിരി വിടരാൻ മടിച്ചുകൊണ്ട് അവന്റെ ചുണ്ടുകളിൽ തങ്ങി നിന്നു. ഓഫീസ് റൂമിലേക്ക് വന്നതാണ് പെണ്ണ്. മുമ്പുണ്ടായിരുന്ന പേടിയൊന്നും ഇപ്പൊ അവൾക്കില്ല. ദക്ഷമഹേശ്വരന്റെ ഭാര്യയെ അവിടെയുള്ള ആരും മുഖമുയർത്തി നോക്കുപോലുമില്ലെന്ന് അവൾക്കറിയാം. കുടിച്ചോട്ടോ മയ്യേട്ടാ, ഒരുപാട് നേരായില്ലേ, ക്ഷീണമൊക്കെ മാറും. അത്യാവശ്യം വലിപ്പമുള്ള കപ്പിൽ പകുതിയോളം വരുന്ന കോഫി അവൻ നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട് പീലി പറഞ്ഞു. അതിലേക്ക് വെറുതെ ഒന്ന് നോക്കിയതും കാര്യം മനസ്സിലായതുപോലെ മഹിയുടെ നോട്ടം വീണ്ടും അവളിലേക്കായി. പകുതി അവൾ കുടിച്ചതാണ്. മഹിയുടെ മുഖത്ത് ഗൗരവമാണെങ്കിലും അവന്റെ കണ്ണുകൾ തിളങ്ങിയത് അവളും കണ്ടിരുന്നു. ഒന്നും പറയാതെ അവളുടെ കൈ പിടിച്ച് അവൻ മടിയിലേക്കിരുത്തി. ആരോ പറഞ്ഞിരുന്നു ഇനി മുതലെല്ലാം ഒന്നിച്ചാണെന്ന്. മുഴക്കമുള്ള അവന്റെ സ്വരം. പീലിയൊരു ചിരിയോടെ അവന് നോക്കി. കണ്ണിൽ പ്രണയം നിറച്ചുള്ള നോട്ടമാണ് പെണ്ണിന്. ഒരു മുല്ലവള്ളി പോലെ അവനിൽ പടർന്നു കയറിയ പെണ്ണ്. ആരോ അല്ല, ഞാനാ പറഞ്ഞു, മിസ്സിസ് ദക്ഷിമഹേശ്വർ സിംഹ. കയ്യിലെ കപ്പവന്റെ ചുണ്ടിലേക്ക് അടുപ്പിച്ചു കൊടുത്തുകൊണ്ട് പതിയെ പറഞ്ഞവൾ. അഭിനയിച്ച് അഭിനയിച്ച് ശരിക്കും പ്രണയം തോന്നിപ്പോകുന്നുണ്ടോ മഹിയേട്ടാ?
കോഫി കുടിച്ചു കഴിഞ്ഞ് അവന്റെ ചുണ്ടുകൾ കൈവച്ച് തുടച്ചു കൊടുത്തുകൊണ്ട് അവൾ ആ കണ്ണിലേക്ക് നോക്കി, പ്രണയം തിരയും പോലെ. എനിക്ക് അഭിനയിക്കാൻ അറിയില്ല വൈഗ, നിനക്ക് മുന്നിൽ ഒട്ടും. ഗൗരവം മാത്രം സ്ഥാനം പിടിച്ച വാക്കുകൾ. കൂടുതലായി ഒന്നും പീലി പിന്നെ ചോദിച്ചില്ല, അവനായി ഒന്നും പറഞ്ഞതുമില്ല. അതിലുണ്ട് അവൾ തേടിയെത്തിയതിനുള്ള ഉത്തരം, പ്രണയമാണ് അവനെന്ന്. പീലി ഒരു ചിരിയോടെ അവന്റെ കഴുത്തിൽ മുഖം ചേർത്ത് വെച്ച് കിടന്നു. ഞാനൊരു ക്രിമിനലാണ് വൈഗ. കുറച്ചു നേരത്തെ മൗനം ആദ്യം വെടിഞ്ഞ അവനാണ്. മറുപടിയായി പീലിയൊന്ന് മൂളി. നീ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് ദക്ഷ് മഹേശ്വർ വർമ്മ. ഞാൻ കൊന്നിട്ടുണ്ട് ഒരുപാട് പേരെ. എനിക്കെതിരെ തിരിഞ്ഞവരെയെല്ലാം ഞാൻ ജയിക്ക് മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. എനിക്കിപ്പോഴും അതിലൊന്നും യാതൊരു ഗിൽറ്റി ഫീലിംഗും ഇല്ല. അറിയാം. ആൻഡ് വൺ മോർ തിങ്, അങ്ങനെ വെറുതെ ഒരാളെ ഞാൻ ഉപദ്രവിക്കാറില്ല. ഇത്തവണ എൻ്റെ കഴുത്തിൽ നിന്നും പീലി മുഖമുയർത്തി നോക്കി. എന്നോട് എന്തിനാ ഇതൊക്കെ പറയുന്നേ? എൻ്റെ ഭാര്യ എന്നെക്കുറിച്ച് ഇത്രയെങ്കിലും അറിഞ്ഞിരിക്കണമെന്ന് എനിക്ക് തോന്നി. ഗൗരവം മാത്രമാണ് ആ വാക്കുകളിൽ. പീലി ഒരുപാട് ഇഷ്ടത്തോടെ അവനെ നോക്കി. അവസാനത്തെ കാര്യം മയ്യേട്ടൻ പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാവുന്നല്ലേ? മയ്യ അവളെ തെല്ലൊരു അത്ഭുതത്തോടെ നോക്കി. എങ്ങനെയാണെന്നാണ്? എൻ്റെ ഏട്ടൻ അതിനുള്ള ഉദാഹരണമല്ലേ? തെറ്റ് ചെയ്യാത്തതുകൊണ്ടല്ലേ എൻ്റെ ഏട്ടൻ അന്ന് അയാൾക്കൊപ്പം ഒന്നും ചെയ്യാതെ വിട്ടത്? പതിഞ്ഞു പോയിരുന്ന അവളുടെ ശബ്ദം അത് വിഷ്ണുവിനെ കുറിച്ചായതുകൊണ്ടാണ്. പഠിക്കാൻ മിടുക്കനായിരുന്നു എൻ്റെ ഏട്ടൻ. ഏട്ടൻ്റെ ബുദ്ധിയൊന്നും എനിക്ക് കിട്ടിയില്ല. ആവറേജ് സ്റ്റുഡൻറ്റ്, അതാ ഞാൻ. ഏട്ടൻ പഠിച്ചതൊക്കെ പുറത്താ, ഇന്ത്യയിൽ തന്നെയാണ് കേട്ടോ. ഡൽഹി, ബാംഗ്ലൂർ. MBA ചെയ്യാൻ പോയത് ഡൽഹിക്കാ. ഒരു വർഷമായപ്പോഴാ അമ്മയും അപ്പയും പോയെ. പിന്നെ ഏട്ടൻ തിരിച്ചു പോയില്ല. അപ്പയുടെ കട നോക്കി നടത്തി. എല്ലാം എല്ലാം എനിക്ക് വേണ്ടിയാ. നിറഞ്ഞു തൂവിയ കണ്ണുകൾ പീലി കൈവച്ച് തുടച്ചു. ഏട്ടനെന്തേലും പറ്റിയിരുന്നെങ്കിൽ ഞാനും പിന്നെ ഉണ്ടാവില്ലായിരുന്നു. സത്യത്തിൽ മയ്യേട്ടൻ വെറുതെ വിട്ട് എൻ്റെ കൂടി ജീവനാ. പീലി പതിയെ പറഞ്ഞതും അവളെ പിടിച്ചവൻ്റെ കൈകളുടെ മുറുക്കമൊന്ന് കൂടി. വൈഗ, നമുക്ക് ഈ ടോക്ക് ഇവിടെ വെച്ച് നിർത്താം. എനിക്കും നിനക്കിടയിൽ മൂന്നാമതൊരാളുടെ സംസാരം പോലും ഇനി വേണ്ട. അവളെ മടിയിൽ നിന്നിറക്കി നിർത്തിക്കൊണ്ട് ഓഫീസ് റൂമിന്റെ ഓപ്പൺ ബാൽക്കണിയിലേക്ക് നടന്നവൻ ഒരു നിമിഷം പറഞ്ഞിട്ട് പോയ വാക്കിലൊന്ന് സ്റ്റെക്കായി നിന്ന് പോയി പീലി. മുൻപും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ. വീടിനെയും മുത്തശ്ശിയെയും ഏട്ടനെയും കുറിച്ച് പറഞ്ഞപ്പോൾ വഴക്കുണ്ടായതും തല്ലിയതുമൊക്കെ പീലി ഓർത്തെടുത്തു. പക്ഷെ ഒരു ഓർഡർ മാത്രം ഇന്നും അനുസരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ ഏട്ടനെ കുറിച്ചല്ലേ പറയുന്നു. എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചാലും ഏട്ടനിൽ എത്തിപ്പോവും ചില സംസാരങ്ങൾ. ഒരു നിശ്വാസത്തോടെ ഓർത്തുകൊണ്ട് പീലി അവന് പുറകെ ചെന്നു. കടൽ കാണാൻ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? ഇറങ്ങാൻ പേടിയാട്ടോ, കാണാൻ മാത്രമേ ഇഷ്ടമുള്ളൂ. അവനരികിൽ തന്നെ വന്നിന്നു പറഞ്ഞവൾ. അവൻ്റെ പകുതി പൊക്കമേയുള്ളൂ പെണ്ണിന്. ലോങ് സ്കേർട്ടും കൂർത്തിയുമാണ് വേഷം. ഇടുപ്പോളമുള്ള മുടിയിഴകൾ അഴിച്ചിട്ടിരിക്കുന്നു. കടൽക്കാറ്റിൽ അവ നൃത്തം ചെയ്യുന്ന കാണാൻ പോലും വല്ലാത്തൊരു ഭംഗി. ഈശ്വരൻ അവളിൽ നിന്ന് കണ്ണുകൾ പറിച്ചു മാറ്റാനേ തോന്നിയില്ല. പീലിയുടെ നോട്ടവും അവനിലേക്കായി. വല്ലപ്പോഴും ആരെങ്കിലും കൊണ്ടുപോകുമ്പോഴാണ് ഇത് കാണുന്നേ. അന്നൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഞാൻ ഇതുപോലെ എടുത്ത് ഇത്രയും അടുത്തിങ്ങനെ കാണാൻ കഴിയുമെന്ന്.
ആ കടലോളം സന്തോഷം അവളുടെ കണ്ണിൽ അവൻ കണ്ടു. കൈനീട്ടി പിടിച്ച് നെഞ്ചിലേക്ക് ഒതുക്കുമ്പോൾ ഉള്ളിൽ നിറഞ്ഞ വികാരം എന്തായിരുന്നു എന്ന് മാത്രം അവന് മനസ്സിലായില്ല. ചെറിയൊരകലം പോലും ആഗ്രഹിക്കാത്ത മനസ്സാണോ ശരീരമാണോ എന്ന് വേർതിരിച്ചവൻ അറിയാൻ കഴിഞ്ഞില്ല. എന്നെൻ്റെ കൂടെ ഉണ്ടാവുമോ ഇങ്ങനെ ഇതുപോലെ? നെഞ്ചിൽ താടി കുത്തി വെച്ചുകൊണ്ട് അവനെ നോക്കി പീലി. എനിക്ക് മറുപടി വേണ്ട കേട്ടോ, ഒന്നും പറയണ്ട. ഉത്തരം പ്രതീക്ഷിച്ചിട്ടല്ല ചോദിക്കുന്നൊന്നും. പെരുവിരൽ കുത്തി ഉയർന്നുകൊണ്ട് അവന്റെ നെറുകയിൽ ചുണ്ടുകൾ അമർത്തി വെച്ചവൾ. എന്റെയാ, എൻ്റെ മാത്രം. വീണ്ടും ആ നെഞ്ചോട് ചേരുമ്പോൾ അവന്റെ ഹൃദയത്തോടായിരുന്നു പീലിയുടെ വാക്കുകൾ അത്രയും. ജോലിക്കാർക്ക് അനുവദിച്ചു കൊടുത്തുള്ള ഡോർമെട്രിയുടെ ഉള്ളിലൂടെ വെരികിനെ പോലെ നടക്കുകയാണ് വൈദേഹി. വന്ന കാര്യം നടക്കാത്തതിന്റെ ദേഷ്യമോ സങ്കടമോ എന്തൊക്കെയോ അവളിൽ മുന്നിട്ട് നിന്നു. ഇത്ര കഷ്ടപ്പെട്ട് ഇതിനുള്ളിൽ കയറിപ്പറ്റിയത് ഇവന്റെ ജോലിക്കാരിയാവാൻ വേണ്ടിയല്ല. പക്ഷെ ഇപ്പൊ നടക്കുന്ന അത് മാത്രമാണ്. ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചുകൊണ്ട് ആ ഡോർമേറ്ററിയുടെ ചുറ്റുമൊന്ന് നോക്കി. എവിടെയെങ്കിലും CCTV വെച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നതായിരുന്നു ഉദ്ദേശം. പ്രത്യക്ഷത്തിലൊന്നും തന്നെ കാണാതെ വന്നും എന്തോ ഒരു സമാധാനം തോന്നിപ്പോയ അവൾക്ക്. സ്ത്രീകൾക്ക് മാത്രമുള്ളതായതുകൊണ്ടാവും CCTV വെക്കാതിരുന്നത് ചിന്തിച്ചുകൊണ്ട് വൈദേഹി റൂമിന്റെ പല ഭാഗത്തുമായി അഴിച്ചൊളിപ്പിച്ചു വെച്ചൊരു പഴയ നോക്കിയ ഫോൺ ഒന്നിച്ചേർത്തു. അവളുടെ ഓരോ പ്രവൃത്തിയിലും വല്ലാത്തൊരു ഭയവും വെപ്രാളവും മുന്നിട്ട് നിന്നിരുന്നു. എങ്ങനെയൊക്കെയോ സിമ്മ് കൂടിയിട്ട് കാണാതെ പഠിച്ചു വെച്ചൊരു നമ്പർ കൂടി ടൈപ്പ് ചെയ്ത് കാതിലേക്ക് വെച്ചതും ഡോർമേറ്ററിയുടെ വാതിൽ തള്ളി തുറന്നുകൊണ്ട് ഒരാൾ പാഞ്ഞു വന്ന് അവളുടെ മുഖത്തിനിട്ട് തന്നെ ഒന്ന് കൊടുത്തു. അപ്പോഴേക്കും മറുവശത്ത് കോൾ കണക്റ്റ് ആവുകൂടി ചെയ്തു. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ച ജൂലി, എന്തിനു നീ എന്നെ തല്ലിയത്? അടികിട്ടിയ കവിളിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് വൈദേഹി ജൂലിക്ക് നേരെ തിരിഞ്ഞതും അരീശത്തോടെ അവൾ നോക്കിക്കൊണ്ട് ഡോർമെറ്ററിയുടെ വാതിൽ ജൂലി ക്ലോസ് ചെയ്തു. ഭ്രാന്ത് എനിക്കല്ല, നിനക്കാ. നിൽക്കുന്ന എവിടെയാണ്, വന്ന എന്തിനാന്നൊക്കെ മറന്നുള്ള നിന്റെ പ്രവൃത്തി. എന്നെ പഠിപ്പിക്കാൻ നീ ആരാ? എന്റെ സുപ്പീരിയർ എന്നല്ല നീ. എനിക്കും നിനക്ക് ഒരേ റാങ്ക് ആൻഡ് അതോറിറ്റി തന്നെയാ ഉള്ളത്. ജൂലി പറഞ്ഞ് ഒട്ടുമേ ഇഷ്ടപ്പെടാതെ അവൾക്ക് നേരെ ചാടിക്കടിക്കുന്ന പോലെയായിരുന്നു വൈദേഹിയുടെ വാക്കുകൾ. ജൂലി ദേഷ്യത്തോടെ അവളിൽ നിന്ന് മുഖം തിരിച്ചു. റാങ്കും അതോറിറ്റി ഉണ്ടായതുകൊണ്ട് കാര്യമൊന്നുമില്ല വൈദേഹി, എന്തിനും കുറച്ചുകൂടി ക്ഷമ വേണം. നിന്റെ എടുത്തയാട്ടം കൊണ്ട് അനുഭവിക്കാൻ പോകുന്ന നീ ഒറ്റക്കാവില്ല, ഞങ്ങളതിൽ പെട്ടുപോകും. അതുകൊണ്ട് ഓർപ്പിച്ചു എന്നേ ഉള്ളൂ. നിന്റെ പേഴ്സണൽ ഗ്രഡ്ജ് മാറ്റി വെച്ചിട്ട് ഏറ്റെടുത്ത ജോലി ചെയ്യാൻ നോക്ക്. കൂടുതൽ എന്നെ കയറി ഭരിക്കാൻ വരുന്നത് നീ. എനിക്ക് വലുത് എൻ്റെ റീവെഞ്ച് തന്നെയാ, എൻ്റെ പപ്പയാണ്. ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വരെ എത്തിയത് ഒതുക്കത്തിൽ കിട്ടി അവനെ തീർക്കാൻ വേണ്ടി തന്നെയാ. പറയുമ്പോൾ പകയുടെ ഒരു തീഗോളം തന്നെ ഉണ്ടായിരുന്നു അവളുടെ കണ്ണിൽ. അവളുടെ അവസ്ഥ മനസ്സിലായതും ജൂലി ഒന്ന് തണുത്തു. നിന്നെ അറിയാഞ്ഞിട്ടല്ല വൈദു, പക്ഷെ നിന്റെ പേഴ്സണൽ ബാഗേജ് നമ്മുടെ ഡ്യൂട്ടിയെ ബാധിക്കാൻ പാടില്ല. ജൂലി അവളുടെ അടുത്തേക്ക് ചെന്ന് അനുനയിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പറ്റുന്നില്ല ജൂലി, എൻ്റെ പാഷനോ പ്രൊഫഷനോ ഇതല്ലാഞ്ഞിട്ടും ഞാൻ നേടിയെടുത്ത എൻ്റെ പപ്പയ്ക്ക് വേണ്ടി തന്നെയാ. അറിയാടാ, എല്ലാം അറിയാം. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ അത്രയും എളുപ്പമാവില്ല ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ. വിഷ്ണു സാറിനെ അയാൾ ഐഡന്റിഫൈ ചെയ്തെന്ന് തോന്നുന്നു. What? But how?
അയാൾക്കൊരു സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയല്ലേ സാർ ഇത്രയും മാസം അവിടെ ജയിലിൽ കിടക്കാൻ തയ്യാറായത് പോലും. എന്നിട്ടും എങ്ങനെ? വൈദേഹി വിശ്വസിക്കാനാവാത്ത പോലെ ജൂലിയെ നോക്കി. ജൂലിയുടെ മുഖത്ത് അതെങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നുള്ള ബുദ്ധിമുട്ട് നിറഞ്ഞു. ദക്ഷമഹേശ്വർ സിംഹയുടെ ഭാര്യ വൈകാലക്ഷ്മി, വിഷ്ണു സാറിന്റെ അനിയത്തിയാണ് ജൂലി. What? ഞെട്ടലോടെ ചോദിക്കുന്നതിനൊപ്പം കയ്യിൽ മുറുകെ പിടിച്ച ഫോണിലേക്ക് പകപ്പോടെ നോക്കി നിന്ന് പോയവൾ ഡിസ്പ്ലേയിൽ മയൂര എന്ന പേരും കോൾ അറ്റൻഡ് ചെയ്തിട്ട് മിനിറ്റുകളായെന്നുള്ള കാര്യവും മനസ്സിലാക്കി എന്ത് ചെയ്യണമെന്നറിയാതെ വൈദേഹി ജൂലിയെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.